പാലക്കാട് കയറിയപ്പോൾ തന്നെ ദൂരം മലകൾ കാണാൻ തുടങ്ങി. അട്ടപ്പാടി വഴിയാണ് പോകുന്നത്. അതേപോലെ അട്ടപ്പാടി റോഡും നല്ല റോഡെത്തുന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, പോയി. നല്ല അടിപൊളി ഫോറസ്റ്റ് റൂട്ട്. ഇനി അങ്ങോട്ട് നോർമലായിരിക്കോ?
ആ, ഇനി നോർമലാണ്.
ഫോറസ്റ്റ് റോഡ് കഴിഞ്ഞല്ലേ?
ഫോറസ്റ്റ് റോഡ്, ഇനി വീടുകളും ഹോട്ടലുകളൊക്കെ ഉണ്ട്.
അവർ ഇരുട്ട് പോയി വെളിച്ചം വന്ന്.
മരങ്ങൾ കുറഞ്ഞു.
ആ ഒരു കാഴ്ച കാണിച്ചു തരാം. കാറ്റാടിയന്ത്രം. അങ്ങനെ ഫൈനലി ഇവിടെ പോലീസൊക്കെ ഉണ്ടല്ലോ കുറേ. തമിഴ്നാട് കയറിയിട്ടുണ്ടോ എന്ന് തോന്നുന്നു. ഇല്ല ഇല്ല ഇല്ല, കേരള പോലീസിൻ്റെ ബോലറൊക്കെ എടുക്കുന്നുണ്ട്. കാണുമ്പോൾ ഒരു തമിഴ്നാട് ഫീലാണ്, ശരിക്കും തമിഴ്നാട് ഫീൽ തന്നെ. എന്തായാലും കേരള തമിഴ്നാട് അതിർത്തിയിലാണുള്ളത്. ദൂരെ മലകളൊക്കെ എത്ര മലകളാണ്.
ഇപ്പോൾ തമിഴ്നാട്ടിൽ കയറിയിട്ടുണ്ട്. Anakatti check post, check post കവറാക്കി. ആ ബാക്കിൽ കാണുന്നതാണ് ചെക്ക് പോസ്റ്റ്. ഇവിടെ ഒരു പ്രൈവറ്റ്, ഇവിടെ ഒരു തമിഴ്നാട് ബസ്, ഇവിടെ കോഴിക്കോട് പോകുന്നൊരു K S R T C ആണ് ആനക്കട്ടി ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ്. രണ്ട് സൈഡിലും മൊത്തത്തിൽ ഇഷ്ടിക കമ്പനികളാണ്. കുറേ ഇഷ്ടിക. ആ കുഴൽ കണ്ടോ, ഇഷ്ടിക കമ്പനിയുടെ കുഴലാണ്. ഇനിയുണ്ട് അതാ കുറേ ഷെഡുകൾ. അടുത്ത ഇഷ്ടിക കമ്പനി. ഇഷ്ടികയും കട്ടയും ഓടും എല്ലാം ഉണ്ട്. ഇവിടെ കുറേ കുഴലുകളുണ്ടോ. ഫൈനലി കോയമ്പത്തൂർ എത്താനായി. സമയം പതിനൊന്ന് മുപ്പത്തി അഞ്ച്. ഒരു രണ്ടോ മൂന്നോ കിലോമീറ്റർ മാത്രമേ ബാക്കിയുള്ളൂ കോയമ്പത്തൂരിലോട്ട്.
മുകളിലെ പാലത്തിൻ്റെ തൂണുകളിലൊക്കെ നല്ല ചിത്രങ്ങൾ വരച്ച് വെച്ചിട്ടുണ്ട്. നല്ല അലങ്കാരപ്പണികൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കറി തുപ്പിയിട്ട് അല്ലെങ്കിൽ പേരെഴുതി വെച്ചിട്ടില്ല, ചിത്രം തന്നെ. മുഴുവൻ തൂണിലും ഓരോന്ന് ഓരോന്നുണ്ട്. നല്ല അടിപൊളി. അപ്പോൾ ഗാന്ധിപുരത്തേക്ക് എത്താനായി. ഗാന്ധിപുരം സ്റ്റാൻഡിൻ്റെ പുറത്താണുള്ളത്. കോയമ്പത്തൂർ ടൗണിൽ കയറിയിട്ട് കുറേ ചുറ്റി ചുറ്റിയിട്ട് കുറേ ടൈം ഏത് ഏതൊക്കെയോ ഏതൊക്കെയോ മൂലക്കൂടെയും കാട്ടുകൂടെയൊക്കെ ചുറ്റി വന്ന് കോയമ്പത്തൂർ ടൗണിൽ അങ്ങനെ ഫൈനലി ഗാന്ധിപുരം സ്റ്റാൻഡിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ തൂണിലും ചിത്രങ്ങളുണ്ട്.